രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, അതായത് ഒരു നായയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. തന്നെ സ്നേഹിച്ച, തനിക്ക് ഭക്ഷണം തന്ന യജമാനൻ മരണപ്പെട്ടപ്പോ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു നായ അത്രയും ജനങ്ങളുടെ ഇടയിൽ നിന്നിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വെപ്രാളം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ നായയെ കുറിച്ചിട്ട് ആ നായയുടെ വീട്ടുകാർ പറയുന്നത് കേട്ടാൽ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. മനുഷ്യരായ നമ്മൾ ചിലപ്പോ ഇത്രമാത്രം ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ സ്നേഹിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ ചിലപ്പോ അതൊക്കെ ഒരു അഭിനയമായിരിക്കും. പക്ഷെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം എന്നൊക്കെ പറയുന്നത് ഇതാണ്. ആ വീട്ടുകാർ പറയുന്നൊന്ന് നിങ്ങൾ കേട്ടു നോക്കും.
ഒന്നിച്ചിരുന്നേ കഴിക്കത്തുള്ളൂ. ചോറുണ്ണാൻ വന്ന് ഇരിക്കുന്നുണ്ടേ അവനും ചെല്ലും. വൈകിട്ട് ഊണ് കഴിയുക രണ്ടുപേരും ആ മുറിയിലോട്ട് പോയി. ഇവനും പുറകിന് പോവും. കട്ടിലേലോട്ട് ഇങ്ങനെ താച്ചാൻ കൈ കൊട്ടി കാണിക്കും. കട്ടിലേ കയറി കിടക്കും. 6 മണി വരെ ആ കിടപ്പ് കിടക്കും.
അമ്മ, ഇങ്ങനൊരു സ്നേഹം മനുഷ്യന്മാർ പോലും തമ്മിലുണ്ടോ?
ഇത്രക്കും ഇല്ല. മരിക്കുന്ന അന്ന് ആ ജനലിൻ്റെ അവിടെ ചെന്ന് നിന്ന് കൈ പിടിച്ച് നിന്ന് വലിയ വായിലും കരഞ്ഞു. ഭയങ്കര നിലവിളിയായിരുന്നു അന്ന് രാത്രിയെല്ലാം മരിച്ചു. അവനത് മനസ്സിലായി അന്ന് മരിക്കുമെന്നുള്ളത് അവന് മനസ്സിലായി.
അവന്റെ യജമാനൻ മരിക്കുമെന്നുള്ളത് അവൻ അറിയാമായിരുന്നു.
ഇപ്പോഴും ആ മുറിയിലേ കിടക്കത്തുള്ളൂ, ആ കട്ടിലല്ലേ കിടക്കത്തുള്ളൂ. മരിച്ചു കഴിഞ്ഞ് അന്ന് രാത്രിയിൽ തലവണയെല്ലാം മണപ്പിച്ചേച്ച് നിന്ന് കരയാൻ തുടങ്ങി. വെളുപ്പിനെ എഴുന്നേറ്റ് ഇവനെ അങ്ങ് പൂട്ടി ലോക്ക് ചെയ്തു. ആ കതവ് കടിച്ച് പറിച്ച് ചാടി മതിൽ ചാടി. ഇവിടെ എല്ലാം ആളായിരുന്നു. ആചാൻ എല്ലാവർക്കും വലിയൊരു മതിപ്പുള്ളൊരു മനുഷ്യനായിരുന്നു. അന്നേരം ആളുകൊണ്ട് നിൽക്കാമെന്ന് അതിന് മതിൽ ചാടി ആംബുലൻസേൽ ഞങ്ങളുടെ ആൾക്കാർ കയറുന്നിടം വരെ ഇങ്ങനെ നിന്ന് ആ തിക്കും തിരക്കിലും നിന്നേച്ച് അവൻ ലാസ്റ്റ് ചാടി കയറി.
ആ ആംബുലൻസ് ചാടിക്കയറി.
കയറി താച്ചാനെ കാണാനായിട്ട് ഇങ്ങനെ ചെന്ന് ഇങ്ങനെ നിൽക്കുക, ആരാണ്ട് ഇങ്ങനെ പിടിച്ച്.
ഇതിനെ ആർക്കെങ്കിലും കൊടുക്കുമോ അമ്മ?
ഇല്ല, ഇവിടുത്തെ പെങ്കൊച്ചാണെങ്കിൽ ഇവനെന്ന് പറഞ്ഞ് ചത്ത് കിടക്കുക.
നമുക്ക് ഇവന്റെ ഒരു വില ഇപ്പോഴാണോ മനസ്സിലാവുന്നത്?
ആ അതെ അതെ, ഇവന്റെ സ്നേഹം എന്നാന്നുള്ളു. അന്നേരം താച്ചാനോട് ഭയങ്കര സ്നേഹമായിരുന്നു. എവിടെയെങ്കിലും പോയിച്ച് വന്നു കഴിഞ്ഞാൽ ഉച്ചി മുതൽ ഉള്ളംകാൽ വരെ അവന് ഉമ്മ കൊടുക്കും. പിള്ളേർക്ക് എന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരികയല്ല പൊതിക്കെട്ട്, അതുപോലെ അവനൊരു പൊതിയും കൊണ്ടേ വരത്തുള്ളൂ.
ആ
അതവന് പരിപ്പുവടയാണ് വേണ്ടിയത്. പരിപ്പുവടയും കട്ട്ലേറ്റും വൈകിട്ട് 5 മണിയാകുമ്പോൾ അവന് കിട്ടിയിരിക്കണം. കൊടുത്ത് അന്ന് പോകാൻ ഒക്കുന്നില്ലെങ്കിൽ മുണ്ടേ പിടിച്ചിട്ട് വലിയോടെ വലി തുടങ്ങും. അവന് ഇഷ്ടപ്പെട്ട ആഹാരമേ കൊടുക്കത്തുള്ളൂ. അവന് ചിക്കൻ വേണം. വയ്യാതെ വന്നാലും ഓട്ടോയ്ക്ക് പോയി ചിക്കൻ മേടിച്ചോണ്ടൊന്ന് ഫ്രിഡ്ജ് വെച്ചേക്കും. അങ്ങനെ നാച്ചാൻ കഴിക്കാൻ ഇരിക്കുന്ന ഉടനെ അവൻ ചെല്ലും. ചെന്ന് അവൻ്റെ വായിലും അവർ രണ്ടുപേരും ഒന്നിച്ചേ കഴിക്കത്തുള്ളൂ. അത്രയ്ക്ക് സ്നേഹം ജീവിതത്തിൽ ഒഴിക്കാൻ വയ്യ താച്ചാന്. അങ്ങനെ ഈ സന്ധ്യയ്ക്ക് ഊണ് കഴിഞ്ഞേച്ച് എടാ വാടാന്ന് വിളിച്ചാൽ മതി, ഓടിച്ചെന്ന് കട്ടിലേ ചാടി കയറും. അവർ രണ്ടും കൂടെ കിടന്നുറങ്ങും. രാവിലെ 6 മണി വരെ അവിടെ കിടക്കും. അത് കഴിഞ്ഞ് താച്ചാൻ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഇവൻ പാത്തിരിക്കനെ കൊണ്ടുപോകത്തില്ലല്ലോ. അവൻ മുന്നേ ഓടും. ആ പുറകിൽ പോയി രണ്ടുപേരും കൂടെ പോയി ചെന്ന് രണ്ടുപേരും കൂടെ വരും.
പള്ളിയിലേക്ക് ഒരുമിച്ചാണോ പോന്നേ?
പള്ളിയിലെ പൂട്ട് പെരയ്ക്കകത്ത് റൂമിൽ പൂട്ടിയിട്ടേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ പള്ളി വരും. TV കാണാതിരുന്നു അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് TV കാണും. അവനും സെറ്റിയെ കയറി അവിടെ ഇരിക്കും. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്. അവൻ രാവിലെയും വൈകിട്ടും ചെന്ന് ഇങ്ങനെ നോക്കും റൂമിനകത്ത്, അപ്പ എന്ത് ചെയ്യുന്നു.
ഇങ്ങനെ നോക്കുന്നുണ്ടെ കാണിക്കും, മോൻ പൊക്കോടാന്ന് പറയും.
ഉം.
മോൻ പൊക്കോടാന്ന് പറയുമ്പോൾ അവൻ മാറി തിണ്ണയിലിരിക്കും.
ഉം.
അത് കഴിഞ്ഞേച്ച് പിന്നെയും സന്ധ്യയാകുമ്പോൾ അതുപോലെ പിന്നെയും ചെന്ന് നോക്കും.
ഉം.
പിന്നെ കൈ കാണിക്കും പൊക്കോളാൻ.
GCN news എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്നൊരു വീഡിയോ ആണിത്. ഇതിന്റെ ഫുൾ വീഡിയോ ആ ചാനലിലുണ്ട്. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോലെ. മനുഷ്യരായ നമ്മൾ ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം ഓർമ്മകൾ കാണൂലേ? അത് കണ്ടിട്ട് നമ്മളെന്താണ് ജോലി അതിന്റെ പുറകെ പോവും. പക്ഷേ ഈ നായ അവിടുന്ന് പറയുന്നുണ്ടല്ലേ, ഒരാളെ കണ്ടാ കുരക്ക് പോലില്ല, ഭക്ഷണമില്ല, മിണ്ടാതെ ഇരിക്കുകയാണെന്നൊക്കെ. അപ്പൊ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നോക്കി നിങ്ങള്. നായകൾക്ക് സത്യം പറഞ്ഞാ ഒരു തരി സ്നേഹം കൊടുത്താ കുന്നോളം അത് തിരിച്ചു തരും. അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താ ചിലപ്പോ മരണം വരെ ആ ഒരു നന്ദി കാണിക്കും, നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും.